ഗൈസ്, നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ റോസപ്പൂക്കളാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. മഴക്കാലമായെങ്കിലും ഫ്ലവർ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റോസാണ്. ചിലവ് മുടക്കി എടുത്ത് വാങ്ങിച്ച റോസാണിത്. ഇതെല്ലാം കണ്ടോ, നല്ല റെഡ് കളർ റോസാണ് വരുന്നത്. റോസൊക്കെ ഇത് നമ്മുടെ ബഡ് റോസാണ് കണ്ടോ. ഞാൻ അധികം ശ്രദ്ധിക്കുകയൊന്നുമില്ലായിരുന്നു, പക്ഷേ അടിപൊളിയായിട്ട് സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഡെയിലി റോസ് വരും. ഈ റോസ് പിങ്ക് ഷെയ്ഡാണ്, പല ഷെയ്ഡിൽ ഈ റോസ് വരും. ഇപ്പോൾ ഈ വീട്ടിൽ വീട്ടിലെ കണ്ടോ, ഇത് ഇടയ്ക്ക് റേസ് കളറ് മാറും. ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ ഷെയ്ഡ് വേറൊരു ഷെയ്ഡായി, ഡാർക്ക് ഷെയ്ഡാണ് നമ്മുടെ റോസ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പൂ വരും കേട്ടോ. എപ്പോഴും നമുക്ക് ഫ്ലവറിങ് ഉണ്ടാവും. ആ ഈ ബഡ് റോസ്, ഈ ബഡ് റോസും കണ്ട, ഈ ബഡ് റോസ് നല്ല രസമാണ്, നല്ല രീതിയിൽ വരുന്നുണ്ട്. ഏ.